പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
നവകേരള യാത്രയിലെ അപേക്ഷകളിൽ നടപടി തുടങ്ങി. മുൻഗണനാ റേഷൻ കാർഡുകളുടെ നിലമ്പൂർ താലൂക്ക് തല വിതരണോദ്ഘാടനം നടത്തി.
ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം ഞാനും നിങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പല ആളുകളും പല കുറി പല ഭാഗത്തും കയറി ഇറങ്ങി നമുക്കത് ബി പി എൽ ആക്കാൻ കഴിയാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായ ആളുകളാണ് ഈ നവകേരള സദസ്സിൽ നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്. തീർച്ചയായും ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിയാവുന്നത്ര അല്ലെങ്കിൽ കഴിയുന്നത്ര ഈ നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു പോകാനാണ് ഈ ഗവൺമെൻറ് പരിശ്രമിച്ചത്. ബി പി എൽ കാർഡുകൾ മാത്രമാക്കുന്നത് മാത്രമല്ല, അല്ലാത്ത പല അപേക്ഷകളും, ചില നൂലാമാലകൾ അടങ്ങിയ പല ഫയലുകളും, അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള യാത്രയിൽ നിലമ്പൂർ താലൂക്ക് പരിധിയിൽ നിന്നും മുൻഗണനാ റേഷൻ കാർഡുകൾക്കായി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ മുന്നൂറ് എണ്ണം മുൻഗണനാ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി മുൻഗണനാ കാർഡിന് ലഭിച്ച അപേക്ഷകളിലുമാണ് നടപടി. സംസ്ഥാനത്ത് എഴുപത്തിയെട്ട് നഗരസഭകളിൽ ഉൾപ്പെടെ ക്രമാതീതമായ മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം നടത്തി കഴിഞ്ഞു. നിലമ്പൂർ സപ്ലൈ ഓഫീസിൽ നടന്ന മുൻഗണനാ റേഷൻ കാർഡുകളുടെ താലൂക്ക് തല വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. നാൽപ്പത് റേഷൻ കാർഡുകളാണ് വിതരണം ചെയ്തത്. നവകേരള യാത്രയുടെ നേട്ടങ്ങളുടെ ഭാഗമാണ് ഇത്രയും കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കാൻ അവസരം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ വി പി ബാലകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ ക്നാൻതോപ്പിൽ, U K Bindu, N C P Nilambur block president Pauranthan Naushad, കൌൺസിലർമാരായ P Gopalakrishnan, Ashraf Mukkatta, rationing inspector Abdul Majeed എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.